നമുക്ക് ഇൻസ്റ്റയിൽ ഒരു ബ്രോ മെസ്സേജ് അയച്ചിട്ട് ഇന്ന പോലെ ആൾക്ക് കുറച്ച് സ്പോട്ടഡ് ക്യാറ്റ് ഫിഷ് ഉണ്ട്, അപ്പോൾ അതൊന്ന് സെയിൽ ചെയ്ത് തരുമോ പറഞ്ഞിട്ടാ. അപ്പോൾ വീഡിയോ അയച്ചപ്പോൾ എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബ്രോ പെറ്റ്സ് വാൻ വഴി കൊറിയർ അയച്ചോ, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ ബ്രോ ദേ അയച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ദേ ചേർത്തലയിൽ വന്നിട്ട് ഹൈവേയിൽ വെയിറ്റിംഗ് ആട്ടാ പെറ്റ്സ് വാൻ വരാൻ വേണ്ടി. അങ്ങനെ സാധനം വന്ന് സാധനം എടുത്തിട്ടാ ഒരു ടബിലാണ് ഇട്ടിരുന്നത്. രാവിലെ കയറ്റി വിട്ടാട്ടാ. അപ്പോൾ വൈകുന്നേരം വരെ എങ്ങനെ സർവൈവ് ചെയ്തെന്നറിയില്ല. എന്തായാലും ഫിഷ് നല്ല ടയേർഡാട്ടാ, വെള്ളമൊക്കെ കലങ്ങി ആയിരിക്കുവാണ്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് ദേ നമ്മുടെ മോൺസ്റ്റർ പോണ്ടിലോട്ടാണ് ഇടാൻ ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ മോൺസ്റ്റർ പോണ്ട് ഇടണില്ല കേട്ടോ, ഇപ്പം ഇട്ട് കഴിഞ്ഞാൽ ശോകമാണ്. അങ്ങനെ കണ്ടീഷൻ ചെയ്യാൻ വേണ്ടി വേറെ ഒരു ചെറിയ ടാങ്കിലോട്ട് പതുക്കെ അവന്മാരെ ഇറക്കി വിടാനാണ് കേട്ടോ ഇപ്പം എന്റെ പ്ലാൻ. അപ്പോൾ എടുത്തേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ഷാർക്കും 4 സ്പോട്ടഡ് ക്യാറ്റ് ഫിഷും ആട്ടാ. വലിയ സൈസ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം ഒരു 1 ഫീറ്റ് ആ ഒരു സൈസ് കാണും, ബാക്കിയെല്ലാം ഒരു 8 to 10 inch ആ ഒരു സൈസാട്ടാ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.